Hey guys, welcome back to my YouTube channel. ഇന്ന് നമ്മളെ ഗിവ് അവേന്റെ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോകുന്നതാണ് കേട്ടോ. നമ്മളെ രണ്ട് ഗിവ് അവേ ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ രണ്ട് വിന്നറിനെ സെലക്ട് ചെയ്യാൻ പോകുന്നതാണ്. ആദ്യത്തേത് നമ്മളെ ഓണക്കോടിന്റെ നമ്മൾ സാധനം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഓണക്കോടി ഓണസമ്മാനം കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഇതാർക്കാണ് കിട്ടാൻ പോകുന്നതെന്ന് നമുക്ക് ഇന്ന് നോക്കാം. അതുപോലെ തന്നെ ഞാൻ വേറൊരു വീഡിയോ കൂടി ഇട്ടിട്ടുണ്ട്, അതിന് ഒരു ഇൻവിസിബിൾ ചെയിനിന്റെ എല്ലാവരും കമന്റ് ചെയ്തിട്ട് ഏതാണോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് തരും എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെയും ഇതിന്റെയും രണ്ടിന്റെയും വിന്നറിനെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ആ ഒരു ഇൻവിസിബിൾ ചെയിന്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായത് മെജോറിറ്റി ആൾക്കാരും, അതായത് കൂടുതൽ ആൾക്കാർ ഏത് മാലയാണ് ഇഷ്ടപ്പെടുന്നത് ആ മാല ഞാൻ ഗിവ് അവേ ആയിട്ട് തരുന്നതെന്ന് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ഞാൻ ആ പ്ലാനിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിന്. കാരണം നമുക്ക് കമന്റിൽ ഇതിന്റെ ഇപ്പൊ നമ്മൾ ഓൾറെഡി കമന്റിൽ സെലക്ട് ചെയ്യും. ആ ഒരു ഇൻവിസിബിൾ ചെയിനിൽ നമുക്ക് കമന്റിൽ ഏത് കമന്റാണ് സെലക്ട് ആയിട്ട് വരുന്നത്, ആ കമന്റ് ചെയ്ത വ്യക്തിക്ക് ഏത് മാലയാണ് ഇഷ്ടപ്പെടുന്നത് അത് കൊടുക്കുന്നതല്ല നല്ലത്. അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം കിട്ടുമ്പല്ലേ അവർക്ക് സന്തോഷമാവാം. അപ്പൊ അങ്ങനെ കൊടുക്കാന്ന് വിചാരിച്ച് എനിക്ക് ഇഷ്ടമുള്ള കൊടുക്കുന്നതിനേക്കാൾ നല്ലത് അവരേത് മാലയാണോ കമന്റ് ഇട്ടത്, അതായത് ഏത് ഇഷ്ടം എന്നാണ് കമന്റ് ഇട്ടത് അത് കൊടുക്കാം നമുക്ക്. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം ദാ ഇതിന്റെ വിന്നറിനെ നോക്കാം. Okay guys, let's go. അപ്പൊ നമുക്ക് നോക്കാം ഗൈസ്.
എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവുമല്ലോ ഞാൻ എത്ര ടെൻഷനാണ്. ഇത്ര പാടാളെന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യണ്ടേ, അതിൻ്റെ ടെൻഷനാണ് എനിക്ക്. പിന്നെ വിന്നറായിട്ട് ഇപ്പം എന്തായാലും നമുക്ക് ഒരാളെല്ലാം എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ വിന്നറിനെ കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്.
ഗോപിക മിന്നു. ഇതാണ് ഗൈസ് നമ്മളെ കമന്റ്. അയ്യോ ജനലിൽ കാണുന്നില്ല. അപ്പൊ കൺഗ്രാറ്റ്സ് ഗോപിക മിന്നു. ഗോപിക മിന്നുവിനാണ് നമ്മൾ ഈ ഒരു ഗിവ് അവേ കിട്ടിയിട്ടുള്ളത്. ഞാനിത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടില്ലേ ഏത് ആപ്പിലാണ് ഇത് നോക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ ലൈവായിട്ട് തന്നെ കാണിക്കാന്നുള്ള ഒരു ഇതിലും അങ്ങനെയെല്ലാം നോക്കിയത്. അപ്പൊ ഇതാണ് ഗൈസ് എന്റെ ഓണം സ്നേഹ സമ്മാനത്തിന്റെ വിന്നർ. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇനിയിപ്പോ എന്റെ കമന്റ് ബോക്സിൽ ആർക്ക് കിട്ടിയാലും എനിക്ക് ഭയങ്കര ഹാപ്പി തന്നെയായിരിക്കും. ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയ കുട്ടി എന്റെ സബ്സ്ക്രൈബർ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ആ ഒരു കമന്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ എന്നുള്ളത്. ഇപ്പൊ എന്റെ കമന്റ് ബോക്സിലുള്ള എന്റെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള എല്ലാ ആൾക്കാരും അർഹതപ്പെട്ടവർ തന്നെയാണ്. എന്നാലും എനിക്ക് കിട്ടിയില്ലെങ്കിലും വേറൊരു അർഹതപ്പെട്ട ആൾക്കാർക്ക് കിട്ടട്ടെ എന്ന് കമന്റ് ഇടാൻ കാണിച്ചാൽ അങ്ങനെ ഒരു മനസ്സുള്ള ഒരാൾക്ക് കിട്ടിയത് നല്ല കാര്യമാണല്ലേ. ഇനി നമുക്ക് നമ്മളെ രണ്ടാമത്തെ ഗിവ് അവേന്റെ വിന്നറിനെയും കൂടി നോക്കാം. അതായത് നമ്മൾ ഇൻവിസിബിൾ ചെയിനിന്റെ ഇതില്ലേ, അതിന്റെയും കൂടി വിന്നറിനെ നമുക്ക് നോക്കാം കേട്ടോ. ഇനി അത് ആർക്കാന്ന് കിട്ടാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം ഗൈസ്.
ലോങ് വീഡിയോയിലാണ് നമ്മൾ ഇൻവിസിബിൾ ചെയിൻ്റെ വിന്നറെ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്തത്. ഇനി ഇത് കണ്ടിട്ട് നിങ്ങൾ പെട്ടെന്ന് സ്കിപ്പ് അടിച്ച് പോകണ്ട. ലാസ്റ്റ് ഞാൻ നമ്മൾ അടുത്ത ഗിവ് അവേനെ കുറിച്ചിട്ടും കൂടി പറയുന്നുണ്ടേ.
ലാസ്റ്റ് കാണിച്ച ഗ്രീൻ വൈറ്റ് ഗോൾഡ് മാല മേഘ. അപ്പൊ ഇതിന്റെ വിന്നറായിട്ട് വന്നിട്ടുള്ളത് മേഘ്ന ഫോർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ക്രീൻ റെക്കോർഡിൽ കാണിക്കാം ഗൈസ്. മേഘ്ന ഫോർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കുട്ടിയാണ് കേട്ടോ. അപ്പൊ ആ കുട്ടി കമന്റ് ചെയ്തിട്ടുള്ളത് ലാസ്റ്റ് കാണിച്ച ഗ്രീനും വൈറ്റും ഗോൾഡും വരുന്ന ആ ഒരു മാലയാണ്. അപ്പൊ നമ്മൾ ഇൻവിസിബിൾ ചെയിന്റെ വിന്നറിനെയും സെലക്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് വിന്നറിനെയും നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഈ ഒരു ഇൻസ്റ്റാഗ്രാം I ഡിന്റെ അകത്ത് വന്നിട്ട് മെസ്സേജ് അയച്ചിട്ട് നിങ്ങളിട്ട ആ ഒരു കമന്റ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് എനിക്ക് അയക്കണം. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോന്നും കൂടി എനിക്ക് സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കണം കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് ചെയ്യുന്ന ഗിവ് അവേ ആണ്. അപ്പൊ അതിൻ്റെതായ കുറെ കുറെ പോരായ്മകൾ ഉണ്ടാവുമായിരിക്കും. ഞാൻ മാക്സിമം ജെന്യൂൻ ആയിട്ട് തന്നെയാണ് ചെയ്യാൻ നോക്കിയത്. നിങ്ങൾക്കെല്ലാം കാണിച്ചു തന്നിട്ട് അങ്ങനെ ചെയ്യാൻ തന്നെയാണ് ഞാൻ നോക്കിയത്.
പക്ഷെ എനിക്ക് ഏത് ആപ്പ് യൂസ് ചെയ്തിട്ടാണ് കമന്റ് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ലല്ലോ. ഞാൻ ഗൂഗിളിൽ കമന്റ് പിക്കർ അങ്ങനെ എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പൊ എന്തായാലും ഞാൻ ചെയ്തത് ജെന്യൂൻ ആയിട്ട് തന്നെയാണ്. നിങ്ങൾക്കും അത് ഓക്കെ ആണെന്ന് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ആദ്യത്തെ ഗിവ് അവേ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഇനിയിപ്പോ കിട്ടാത്തവരാരും വിഷമിക്കേണ്ട. എനിക്ക് തന്നെ സങ്കടമുണ്ട്, ഇത്ര എല്ലാ ആളും കമന്റ് ചെയ്തിട്ട് ഒരു രണ്ടാക്കാന്നല്ലോ നമ്മൾ കൊടുക്കുന്നത്. ഞാൻ എന്തായാലും നല്ല ഹാപ്പിയാണ്. പക്ഷെ എനിക്ക് കുറച്ച് സങ്കടമുണ്ട്. കാരണം പ്രതീക്ഷിച്ച കുറെ ആൾക്കാരുണ്ടാവും, എനിക്ക് കിട്ടണമേ എന്തായാലും കിട്ടണം എന്നെല്ലാം വിചാരിച്ച കുറേ കമന്റ് ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളെന്തായാലും ജെന്യൂൻ ആയിട്ടുള്ള രീതിയിൽ ഒരാളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. കിട്ടാത്തവർക്ക് വിഷമം ഉണ്ടാവും എന്ന് എനിക്കറിയാം. നിങ്ങളാരും സങ്കടപ്പെടേണ്ട ഗൈസ്. നമുക്ക് അടുത്ത ഗിവ് അവേ, നമ്മൾ ചാനൽ ഇത് ലാസ്റ്റ് ഗിവ് അവേ ഒന്നല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി അങ്ങോട്ടേക്ക് നമുക്ക് കുറേ ഗിവ് അവേ എല്ലാം ചെയ്യാം. അപ്പൊ അതിനകത്ത് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മതി. എന്തായാലും ഏതെങ്കിലും ഒന്നെല്ലാം കിട്ടും ഗൈസ്. ഇപ്പൊ ഈ കമന്റ് ചെയ്ത രണ്ടാൾക്കാരും ഇത് കിട്ടുമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ. അപ്പൊ അവർക്ക് കിട്ടിയില്ലേ, അതുപോലെ നിങ്ങൾക്കും ഏതെങ്കിലും എല്ലാം എൻ്റെ ഒരു ഗിഫ്റ്റ്, ഏതെങ്കിലും എൻ്റെ സമ്മാനം നിങ്ങൾക്കും കിട്ടുമായിരിക്കും. ഒരു ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും എൻ്റെ വക കുറേ ഉമ്മ. ഇനിയും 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 നമ്മൾ കുറേ നല്ല നല്ല ഗിവ് അവേയിൽ ഇടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമുക്ക് കുറേ ഗിവ് അവേസ് ഇനി അങ്ങോട്ടേക്ക് കാണാം. ഞാൻ പറഞ്ഞല്ലോ ഇതെന്റെ ലാസ്റ്റത്തെ ഗിവ് അവേ ഒന്നല്ല. അപ്പൊ നമ്മൾ അടുത്ത ഗിവ് അവേനെ കുറിച്ച് ഞാൻ പറയാം. ഇനി ഞാൻ ഗിവ് അവേ കൊടുക്കാൻ പോകുന്നത് അടുത്ത മാസം മുപ്പത്തൊന്നിനായിരിക്കും ഞാൻ ഇനിയത്തെ എൻ്റെ ഗിവ് അവേന്റെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. എൻ്റെ കമ്മ്യൂണിറ്റി സ്പോട്ട്ലൈറ്റിൽ, അതായത് കൂടുതൽ കമന്റ് ചെയ്യുന്ന നമ്മളെ റെഗുലർ കമന്റർ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവരിൽ അഞ്ചാളിൽ ഒരാളെ സെലക്ട് ചെയ്തിട്ടായിരിക്കും ഞാൻ എൻ്റെ അടുത്ത ഗിവ് അവേ കൊടുക്കാൻ പോകുന്നത്. അത് നമ്മൾ അടുത്ത മാസം മുപ്പത്തൊന്നിനാണ് പിന്നെ എന്നാ സെലക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോയും കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും, പോസിറ്റീവായാലും നെഗറ്റീവായാലും നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും നിങ്ങൾ കമന്റ് ഇട്ടോ. അപ്പൊ ശരി ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം. ബൈ.